വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിത മേഖലകൾ സന്ദർശിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കണ്ണൂരിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹെലികോപ്റ്ററിലാണ് വയനാട്ടിലേക്ക് എത്തിയത്. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തി പ്രധാനമന്ത്രി കൽപ്പറ്റ SKJM high school മൈതാനത്തിറങ്ങി. പ്രധാനമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രിയും ഗവർണറും സുരേഷ് ഗോപിയും ഹെലികോപ്റ്ററിലുണ്ടായിരുന്നു. എയർഫോഴ്സ് ഒന്ന് വിമാനത്തിൽ നേരത്തെ നിശ്ചയിച്ചതാണെങ്കിലും അല്പം നേരത്തെയാണ് പ്രധാനമന്ത്രി കണ്ണൂരിലേക്ക് എത്തിയത്. പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, സ്ഥലം MLA KK Shailaja, chief secretary V Venu എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. മൂന്ന് ഹെലികോപ്റ്ററുകളാണ് കണ്ണൂർ വിമാനത്താവളത്തിൽ തയ്യാറാക്കിയത്. രണ്ട് ഹെലികോപ്റ്ററുകൾ പ്രധാനമന്ത്രിയുടെ കോപ്റ്ററിനെ അനുഗമിച്ചു. മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിലെ ആകാശ നിരീക്ഷണം നടത്തിയ പ്രധാനമന്ത്രിയെ തുടർന്ന് റോഡ് മാർഗം ചൂരൽമലയിലെ ബെയിലി പാലത്തിലെത്തും. അതിനുശേഷം ഒരു ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിൽ കഴിയുന്ന ദുരിതബാധിതരെയും പ്രധാനമന്ത്രി സന്ദർശിക്കും. വയനാട് കളക്ടറേറ്റിൽ നടക്കുന്ന അവലോകന യോഗത്തിനു ശേഷമായിരിക്കും പ്രധാനമന്ത്രി മടങ്ങുക. കേരളത്തിനായി പ്രധാനമന്ത്രി എന്ത് സഹായം പ്രഖ്യാപിക്കുന്നതാണ് ഏവരും ആകാംക്ഷയോടുകൂടെ കാത്തിരിക്കുന്നത്. ദുരിതബാധിത പ്രദേശം സന്ദർശിച്ച കേന്ദ്ര സംഘത്തോട് അടിയന്തര പുനരധിവാസ തുക ആവശ്യപ്പെട്ടതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. പുനർനിർമ്മാണത്തിന് മാത്രം 2000 കോടി രൂപയാണ് ആവശ്യപ്പെട്ടത്. ശുചീകരണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കേണ്ടതായുണ്ട്. കുറഞ്ഞത് 90 ദിവസം ഇതിനാവശ്യമായി വരും. നിലവിലെ ക്യാമ്പുകൾ തുടരും. ദുരിതബാധിതർക്ക് സമാശ്വാസ തുക അടിയന്തരമായി നൽകേണ്ടതായുണ്ട്. പണമിടപാട് സ്ഥാപനങ്ങളിൽ ദുരിതബാധിതരുടെ വായ്പ തിരിച്ചടവിനായി സമീപിക്കുന്നതിൽ സർക്കാരിന് കർശന നിലപാടാണുള്ളത്. വായ്പ തിരിച്ചടവിൽ ഇളവ് പ്രഖ്യാപിക്കണമെന്നുൾപ്പെടെ വിഷയങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിലുണ്ട്. ഇതുവരെ 226 മരണം സ്ഥിരീകരിച്ചു. 403 ശരീരഭാഗങ്ങൾ കണ്ടെത്തി. 130 പേരെയാണ് കാണാതായത്. ഒരു മൃതദേഹവും മൂന്ന് ശരീരഭാഗങ്ങളും വെള്ളിയാഴ്ച സംസ്കരിച്ചു. 90 DNA സാമ്പിളുകൾ കൂടെ ശേഖരിച്ചു. പരിശോധനയ്ക്കായി 126 പേരുടെ രക്തസാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. 78 പേർ ചികിത്സയിലുണ്ട്. ജനകീയ തെരച്ചിൽ ഞായറാഴ്ച തുടരും. ക്യാമ്പിലുള്ളവരിൽ സന്നദ്ധരായവരെ കൂടെ ഉൾപ്പെടുത്തിയായിരിക്കും തെരച്ചിൽ. ആരെയും നിർബന്ധിക്കില്ല. പ്രാദേശിക ജനപ്രതിനിധികൾ, സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരുടെ നിർദ്ദേശങ്ങൾ തെരച്ചിലിൽ വിലപ്പെട്ടതാണ്. തെരച്ചിൽ എത്ര ദിവസം കൂടി തീരുമാനിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.